ഹലോ, ഇപ്പോൾ ഞാനിവിടെ വന്ന് ഞാൻ ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു സിനിമയുടെ അഭിപ്രായം പറയാനല്ല. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ ഇപ്പോൾ ഓൾറെഡി. ഇപ്പോൾ ഇപ്പോൾ ഭയ ഇപ്പോൾ വളരെ വാർത്തയായിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് വയനാട്ടിലെ കടുവയുടെ ആക്രമണം. വെറും കടുവയല്ല, നരഭോജി കടുവ. നരഭോജി കടുവയുടെ ആക്രമണത്തിൽ മരിച്ചുപോയ രാധ എന്നൊരു ആദിവാസി സ്ത്രീയെ പറ്റിയും അവിടുത്തെ നാട്ടുകാർ ഇപ്പം ഭയങ്കര പ്രതിഷേധത്തിലാണ്. കടുവയെ പിടി പിടിച്ചുകൂടാൻ മാത്രമല്ല, അതിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതിഷേധത്തിലാണ് ഇപ്പം നാട്ടുകാർ എല്ലാവരും. ഇന്നലെ മുതൽ കോടതിയിൽ നിന്ന് ഉത്തരവ് വിട്ടു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർ അതിൻ്റെ ഒരു എന്താ മുന്നോട്ട് കാര്യങ്ങളൊന്നും എടുത്തു പോകാത്ത കാരണം, മുന്നോട്ടും നീങ്ങാത്ത കാരണം നാട്ടുകാരിപ്പോൾ ഭയങ്കര പ്രതിഷേധത്തിലാണ്. ഇപ്പം ഞാൻ ന്യൂസ് ന്യൂസ് കണ്ട് കണ്ടിട്ട് എൻ്റേതായൊരു രീതിയിൽ എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നിയത് അതാണ്, വേറൊന്നുമല്ല. അവിടുത്തെ നാട്ടുകാരുടെ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വളരെ എനിക്ക് എന്താ വിഷമം, സങ്കടം തോന്നുക. എങ്ങനെ ഇവിടെയൊക്കെ എങ്ങനെ ഇതുപോലത്തെ ഈ അതും വൈൽഡ് ആനിമൽസിൻ്റെ അറ്റാക്ക് കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇവരൊക്കെ എങ്ങനെ ഇത്രയും കാലം സർവൈവ് ചെയ്യണം എന്ന് ഞാൻ ആലോചിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പം ഈ നടന്ന സാഹചര്യത്തിലും ഇവർ എല്ലാവർക്കും പുറത്തിറങ്ങാനും പോലും പേടിയാണ്. കടുവയൊക്കെ എവിടെ പതുങ്ങിയിരിക്കണമെന്ന് പോലും പറയാൻ കഴിയില്ല. അത്രയും ഭീതിയിലാണ് അവസ്ഥ. ഇത് കണ്ടിട്ട് വനം വകുപ്പ് വനം വകുപ്പ് ഓഫീസറിന് മുന്നിലേക്ക് എല്ലാവരും ഭയങ്കര പ്രതിഷേധത്തിലാണ്. ചോദിക്കുകയും ചെയ്തു എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകാത്തതെന്ന്. അവർ വനംവകുപ്പ് ഓഫീസറിൽ പെട്ടിട്ടുള്ള എന്താ ഒരു ലേഡി പറയുകയും ചെയ്തിട്ടുണ്ട്, എന്താ എന്നാ ഉച്ചയ്ക്കുള്ളിൽ പ്ലാനിങ് മുന്നോട്ട് പോകുന്നു. എന്ത് വന്ന് എന്ത് എന്ത് തന്നെ വന്നാലും ഈ ഈ കടുവ ജീവനോടെ പിടികൂടുക മാത്രമല്ല, ഇതിനെ കൊല്ലണം തന്നെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. കാരണം ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് വയനാട്ടിലുള്ള ആ കടുവയുടെ ആക്രമണത്തിൽ മരിച്ചു പോയ ആ ചേ ആ ചേച്ചിയുടെയും ആ ചേച്ചിക്കും ആ ചേച്ചിയുടെ കുടുംബത്തിനും ആ ആ നാട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പ്രതികരിക്കുന്നത് മുഴുവനും. കാരണം ഭയങ്കര ഒരു ദയനീയ അവസ്ഥയാണ്. ഇതിപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടല്ല, ഇതിപ്പം ഈ എന്താ വന്യമൃഗങ്ങൾ അറ്റാ വന്യമൃഗങ്ങളുടെ അപകടങ്ങൾ ഒരുപാട് സ്ഥലത്ത് നടക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇത് പക്ഷേ ഇത് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായി ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വയനാട്ടിൽ വയനാട്ടിലെ പഞ്ചാരക്കൊല്ലി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഈ കടുവ ഇറങ്ങിയിരിക്കുന്നത്. മാനന്തവാ മാനന്തവാടി മാനന്തവാടി പഞ്ചാരക്കൊല്ലി എന്ന് പറഞ്ഞൊരു ഒരു സ്ഥലം ഒരു സ്ഥലമുണ്ട് അവിടെ അവിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇതിന് ശേഷം നാട്ടുകാരാകെ ഭീതിയിലും പേടിയിലും പിന്നെ ഭയങ്കര പ്രതിഷേധത്തിലുമാണ്. കടുവയെ പിടികൂടുക മാത്രമല്ല, കടുവയെ കൊല്ലണം എന്നൊരു ഉത്തരവ് ഇട്ട് വന്യവകുപ്പ് ഓഫീസിന് മുന്നിൽ ഭയങ്കര പ്രതിഷേധത്തിലാണ് നാട്ടുകാരിപ്പോൾ.
എൻ്റെ അപ്പ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നതെല്ലാം അവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് കഴിയുന്തോറും വന്യവകുപ്പ് ഓഫീസേഴ്സ് നിങ്ങളോട് നിങ്ങളോട് പറയാൻ പറ്റും, കടുവ ഒരു ഒരു കാരണവശ എന്ത് വന്നാലും മരിച്ചുപോയ ആ സ്ത്രീയും ആ കുടുംബത്തിന് നീതി ലഭിക്കണമെങ്കിൽ ഒരു കുറേ ധനസഹായം കൊണ്ട് മാത്രം മതിയാവില്ല. അവർ അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നീതി എന്ന് വെച്ചാൽ അവർ അവരുടെ പ്രിയപ്പെട്ടവരെ ഇല്ലാണ്ടാക്കിയ കട് ഈ ഈ നരഭോജി കടുവയെ ഇല്ലാണ്ടാക്കണം. എന്ന് വെച്ചാൽ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് വെറുതെ ഇട്ടാൽ പോരാ, കാര്യങ്ങൾ മുന്നോട്ട് ഫാസ്റ്റായിട്ട് തന്നെ മൂവ് ചെയ്യണമെന്ന് വന്യവകുപ്പ് ഓഫീസറോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ഒന്നെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പിന്നെ പിന്നെ കടുവയെ നിങ്ങൾക്ക് എന്താ കടുവയെ കടുവയെ കിട്ടില്ലെന്ന് മാത്രമല്ല, അവിടെയുള്ള ആൾക്കാർക്ക് ഇനിയും പേടിച്ച് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും പോയിക്കൊണ്ടിരിക്കും. സാഹചര്യങ്ങൾ പിന്നെയും രൂക്ഷമായിക്കൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ പറയുക, ഇതെല്ലാം കണ്ടിട്ട് ഒരു ദുര വയനാട്ടിലൊരു ദുരന്തം നടന്നിട്ട് ഏതാണ്ടൊരു ഏതാണ്ട് കുറേ മാസങ്ങൾക്ക് മുന്നേ വയനാട്ടിലൊരു ദുരന്തം നടന്നി നടന്ന അതിൻ്റെ ഒരു ഒരു കൊല്ലം പോലും തികഞ്ഞില്ല ആ ദുരന്തത്തിന് ശേഷം ഇപ്പോൾ അടുത്തൊരു ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട്. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല, കടുവയുടെ ആക്രമണം ഇതിന് മുന്നേ നടന്നിട്ടുണ്ട്. ഏതാണ്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ താമരശ്ശേരി ചുരത്തിൽ നിന്ന് ഇതുപോലെ പണ്ട് ഒരു ഒരു കടുവയുടെ ആക്രമണം വന്നതാണ് ഉണ്ടായതാണ്. അവസാനം അന്ന് വന്യവകുപ്പ് ഓഫീസേഴ്സ് നിങ്ങളെല്ലാവരും കാണിച്ച ധൈര്യം, പിന്നെ അവിടുത്തെ നാട്ടുകാർ കാണിച്ച ധൈര്യം കൊണ്ട് അന്ന് ആ കടുവയെ പിടികൂടാൻ പറ്റി. ഇന്നിപ്പോൾ ആ കടുവ തൃശ്ശൂരിലുള്ളൊരു എന്താ ഒരു സൂവിൽ ഒരു സുവോളജി പാർക്കിൽ തന്നെ ഉണ്ട് ഇപ്പോൾ. പക്ഷെ അതുപോലെയല്ല ഇത്. ഇത് നര ഈ നരഭോജി കടുവയെ പിടികൂടുക മാത്രമല്ല, നിങ്ങൾ കഴിയുമെങ്കിൽ അതിനെ ഇല്ലാതാക്കാനുള്ള എല്ലാ നടപടികളും മുന്നോട്ട് പോകണമെന്ന് ഞാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കഴിയുന്നത്രത്തോളം ഇത് നിങ്ങളിത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം പേർക്ക് ഷെയർ ചെയ്യുക. ഇത് മാക്സിമം വയനാട്ടിലുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നൂറ് ശതമാനം പ്രതികരിച്ച് ഞാനിത് ഇറങ്ങിക്കണം. അപ്പോൾ അവരെ തികച്ചും സപ്പോർട്ട് ചെയ്യണം. കടുവയെ പി പിടികൂടാൻ വേണ്ടിയിട്ട് എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.